ഈശോ മിശിഹായുടെ കുരിശുമരണത്തെയും പീഡാസഹനങ്ങളെയും ഉത്ഥാനത്തെയും കുറിച്ച് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നോമ്പിൻ്റെ പുണ്യനാളുകളിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ജീവിതത്തിൽ രോഗത്തിൻ്റെയും സഹനങ്ങളുടെയും തീച്ചൂളകളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ വേദനയുടെയും നൊമ്പരത്തിൻ്റെയും നെരിപ്പോടുകളിൽ ജീവിതം ഉരുകി ഉരുകിത്തീരുന്നു. ഇന്നലകളിലെ ഓർമ്മകൾ എൻ്റെ ജീവിതത്തെ ഒരുപക്ഷെ വേട്ടയാടുന്നു. ജീവിതത്തിലെ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളോർത്ത് എൻ്റെ ഹൃദയം വേദനിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി മടങ്ങിപ്പോകേണ്ടത് വേദനയിലേക്കും നിരാശയിലേക്കും ആത്മഹത്യാ പ്രവണതകളിലേക്കുമല്ല, കുരിശിൻ്റെ ചുവട്ടിലേക്ക്. കുരിശിലെ ആ വിരിച്ച കരങ്ങളും ആണിപ്പഴുതുകളിലെ മുറിവുകളും തിരുവിലാവിലെ തിരുമുറിവും എനിക്ക് ആശ്വാസം പകരുന്നു. എൻ്റെ ഹൃദയത്തിലെ മുറിവുകൾ തഴുകിയുണക്കുന്ന ലേപനമാണ് കുരിശ്. ഇനി ജീവിതത്തിൽ സഹനങ്ങളിലും വേദനകളിലും ഞാൻ തനിച്ചല്ല. എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച ഒരു ക്രൂശിതനായ ക്രിസ്തു എന്നോടുകൂടെയുണ്ട്. നമുക്കും ഈ ഒരു നോമ്പിൻ്റെ പുണ്യനാളുകളിൽ ആ കുരിശിൻ്റെ സൗരത്തിലേക്ക് സ്നേഹത്തോടെ മടങ്ങാം. ആമേൻ.